വെള്ളത്തൂവൽ പഞ്ചായത്ത് പരിധിയിൽ വരുന്ന ചെങ്കുളം മേഖലയിൽ രാത്രിയുടെ മറവിൽ ശുചിമുറി മാലിന്യം നിക്ഷേപിച്ചവരെ പ്രദേശവാസികൾ ചേർന്ന് തടഞ്ഞുവെച്ച് പോലീസിൽ ഏൽപ്പിച്ചു. പുലർച്ചെയായിരുന്നു സംഭവം നടന്നത്. പ്രദേശത്ത് ശുചിമുറി മാലിന്യം നിക്ഷേപിക്കപ്പെടുന്നുവെന്ന പരാതി കഴിഞ്ഞ കുറച്ചു നാളുകളായി പ്രദേശവാസികൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്.
വെള്ളത്തൂവൽ പഞ്ചായത്ത് പരിധിയിൽ വരുന്ന പ്രദേശമാണ് ചെങ്കുളം മേഖല. ചെങ്കുളം അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന പ്രദേശമായതിനാൽ ഈ ഭാഗം ഏറെക്കുറെ വിജനമാണ്. ഈ വിജനത മറയാക്കിയാണ് രാത്രിയിൽ ഈ പ്രദേശത്ത് ശുചിമുറി മാലിന്യം അടക്കം നിക്ഷേപിക്കുന്നത്. പ്രദേശത്ത് ശുചിമുറി മാലിന്യം നിക്ഷേപിക്കപ്പെടുന്നുവെന്ന പരാതി കഴിഞ്ഞ കുറച്ചു നാളുകളായി പ്രദേശവാസികൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഇതിനിടയിലാണ് ഇന്ന് പുലർച്ചെ പ്രദേശത്ത് ശൗചാലയ മാലിന്യം നിക്ഷേപിച്ചവരെ പ്രദേശവാസികൾ ചേർന്ന് തടഞ്ഞുവച്ച് പോലീസിൽ ഏൽപ്പിച്ചത്. രാത്രികാലത്ത് ഇതുവഴി സഞ്ചരിച്ച വാഹനയാത്രക്കാർ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രദേശവാസികളെത്തി മാലിന്യം നിക്ഷേപിച്ചവരെ തടഞ്ഞുവെക്കുകയായിരുന്നു.
ആ, നിങ്ങൾ എന്ത് റേറ്റിന് ഈ ഓട്ടോ ഒക്കെ എടുക്കണേ? ആ, എങ്ങനെ പൈസയൊക്കെ എങ്ങനെയാ?
അത് മുതലാളിക്ക് അറിയാം.
ആ, മുതല മുതലാളിയുടെ പേരെന്നാ?
രാജേഷ്.
രാജേഷ്. എവിടെ സ്ഥലം എവിടെയാ?
ആലപ്പുഴ.
നിങ്ങൾ മൂന്ന് പേര് എവിടെ ഉള്ളതാ? ആലപ്പുഴ. നിങ്ങൾ അവിടെ നിന്ന് ഈ ഓട്ടോ എടുക്കാൻ വേണ്ടി റിസോർട്ട് റിസോർട്ടാണോ വീടാണോ?
വീടാ വീടാ.
വീട്ടിൽ നിന്ന് കക്കൂസ് മാലിന്യമല്ലേ?
ആ.
അല്ലേ? അപ്പോൾ നിങ്ങൾ എന്നിട്ട് കൊണ്ട് ഒന്നും അറിയാണ്ട് അങ്ങ് തുറന്ന് വിടും. നിങ്ങൾ നൈസായിട്ട് വണ്ടി ഇരിക്കും, കഴിയുമ്പോൾ സാധനം എടുത്തുകൊണ്ട് പോകും. അതല്ലേ പരിപാടി? പിന്നെ ഒരെണ്ണം അടിച്ചു, പിന്നെ അടുത്ത് അടിക്കാൻ വേണ്ടി വന്ന് സാധനം എടുക്കാൻ വേണ്ടി വന്ന് നിന്നാ.
സംഭവത്തിൽ വെള്ളത്തൂവൽ പോലീസും വെള്ളത്തൂവൽ പഞ്ചായത്തും തുടർ നടപടി സ്വീകരിച്ചു. മാലിന്യം എത്തിച്ച വാഹനം പോലീസ് കസ്റ്റഡിയിലെടുത്തു. മാലിന്യം നിക്ഷേപിക്കപ്പെടുന്നത് പലപ്പോഴും പ്രദേശത്ത് ദുർഗന്ധമുയരാൻ ഇടയാക്കാറുണ്ട്. മഴ പെയ്താൽ ഇവ ഒലിച്ച് ശുദ്ധജല സ്രോതസ്സുകളിൽ കലരാനും ഇടവരുത്തും. ഇത്തരം സാഹചര്യത്തിലായിരുന്നു ശുചിമുറി മാലിന്യം നിക്ഷേപിക്കുന്നവർക്കെതിരെ പ്രദേശവാസികൾ ജാഗ്രത പുലർത്തി വന്നിരുന്നത്. News bureau, Adimaly.